ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വൈറ്റ് ഫംഗസിനെ പറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം. കോവിഡിന് പിന്നാലെ ഇന്ത്യയിൽ ഭീതിയിലാക്കിയ ഫംഗസ് ആയിരുന്നു ബ്ലാക്ക് ഫംഗസ്. ഇതിൻ്റെ മറ്റൊരു രൂപമായ വൈറ്റ് ഫംഗസ് ഇപ്പോൾ പടർന്നിരിക്കുകയാണ്. പഠനങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഫംഗസിനെക്കാട്ടി വളരെ വിനാശകാരികളാണ് വൈറ്റ് ഫംഗസ് എന്ന് പറയാൻ കാരണം, ബ്ലാക്ക് ഫംഗസ് മുഖത്താണ് ബാധിക്കുന്നതെങ്കിൽ വൈറ്റ് ഫംഗസ് കോവിഡിൻ്റെ അതേ രീതിയിലുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. വൈറ്റ് ഫംഗസ് പ്രധാനമായും ബാധിക്കുന്നത് ശ്വാസകോശം, കുടൽ, വൃക്ക, സ്വകാര്യ ഭാഗങ്ങൾ, നഖങ്ങൾ, ആമാശയം എന്നിവയിലാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് രോഗം വരാനും അത് മൂർച്ഛിക്കാനും സാധ്യത കൂടുതലാണ്. വൈറ്റ് ഫംഗസിനെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് HRCT എന്ന പരിശോധനയിലൂടെയാണ്. ബ്ലാക്ക് ഫംഗസിനെ പോലെ തന്നെ വൈറ്റ് ഫംഗസും കൂടുതലായി ബാധിക്കുന്നത് പ്രതിരോധശേഷി കുറഞ്ഞവർക്കാണ്. അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾ, പിന്നെ ദീർഘകാലമായി സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്നവർ, അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും വൈറ്റ് ഫംഗസ് ബാധയേക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.